നമസ്കാരം. സ്വർണത്തിന്റെ മൂല്യം പുരാതന കാലം മുതൽ തന്നെ മനസ്സിലാക്കിയ മനുഷ്യർ അതൊരു നിക്ഷേപ മാർഗമാക്കി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ആധുനിക ലോകത്തും ഏറ്റവും അധികം ഡിമാൻഡും സുരക്ഷിതവുമായ നിക്ഷേപ വസ്തുവായും സ്വർണം നിലനിൽക്കുകയാണ്. സാമ്പത്തിക രംഗത്തെ ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും ആളുകൾ കൂട്ടത്തോടെ സ്വർണത്തിലേക്ക് എത്തുന്നത് ആ വിശ്വാസം കൊണ്ട് തന്നെയാണ്. ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപയിലും പവന് അൻപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത് രൂപയിലുമാണ് സെപ്റ്റംബർ നാലാം തീയതി സംസ്ഥാനത്ത് സ്വർണ്ണവില വ്യാപാരം നടക്കുന്നത്. നേരത്തെ പലതവണ അൻപത്തി അയ്യായിരം കടന്ന വില ഇടയ്ക്ക് താഴേക്ക് വരികയായിരുന്നു. കഴിഞ്ഞ മാസത്തിന്റെ തുടക്കത്തിൽ അൻപത്തി ഒന്നായിരം രൂപയിലേക്ക് വില എത്തുകയും ചെയ്തിരുന്നു. നിലവിൽ നേരിയ കുറവുണ്ടെങ്കിലും വരും ദിവസങ്ങളിൽ സ്വർണ്ണവില കുത്തനെ ഉയർന്നേക്കുമെന്നാണ് വിപണി വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഈ വർഷം അവസാനത്തോടെ സ്വർണ്ണവില ഔൺസിന് രണ്ടായിരത്തി എഴുന്നൂറ് ഡോളറിലേക്ക് എത്തിയേക്കുമെന്നാണ് യു എസ് ബ്രോക്കറേജ് സ്ഥാപനമായ ഗോൾഡ്മാൻ സാക്സിന്റെ റിപ്പോർട്ട് അവകാശപ്പെടുന്നത്. ഇത് ഇന്ത്യൻ രൂപയിലേക്ക് മാറ്റിയാൽ സ്വർണ്ണവില ഗ്രാമിന് ഏഴായിരം രൂപ കടക്കും. അതായത് പവന് അൻപത്തി ആറായിരം രൂപ കടന്നേക്കുമെന്നും പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സ്വർണത്തിൽ നിക്ഷേപം നടത്താൻ ഉചിതമായ സമയമാണ് ഇതെന്നാണ് പറയാനിരിക്കുന്നത്. യു എസ് ഫെഡറൽ റിസർവ് പലിശ നിരക്കുകളിൽ മാറ്റം വരുത്താൻ തീരുമാനിച്ചാൽ സ്വർണ്ണ വിപണിയിൽ കൂടുതൽ പാശ്ചാത്യ നിക്ഷേപം ഉണ്ടായേക്കും. കഴിഞ്ഞ രണ്ട് വർഷമായി സ്വർണത്തിന് വില വർദ്ധിക്കുന്നുണ്ട് എങ്കിലും പാശ്ചാത്യ നിക്ഷേപം പ്രതീക്ഷിച്ചത്ര ഉയരുന്നില്ല. സെപ്റ്റംബർ പതിനെട്ടിന് പലിശ നിരക്കുകൾ കുറച്ചുകൊണ്ടുള്ള തീരുമാനമാണ് വരുന്നതെങ്കിൽ നിക്ഷേപകർ കൂടുതലായി സ്വർണത്തിലേക്ക് തിരിയുന്നതായിരിക്കും. ഇത് സ്വർണത്തിന്റെ വില വർദ്ധിപ്പിക്കുമെന്നും കണക്ക് കൂട്ടുന്നുണ്ട്. സ്വർണത്തിൽ എങ്ങനെയെല്ലാം നിക്ഷേപിക്കാമെന്ന് വിശദമായി പറഞ്ഞുതരാം. ഫിസിക്കൽ ഗോൾഡാണ് ഇതിലെ ആദ്യ ഓപ്ഷൻ. സ്വർണത്തിന്റെ നിക്ഷേപത്തിനായുള്ള ഏറ്റവും പരമ്പരാഗത മാർഗമാണിത്. അതായത് നമ്മൾ നേരിട്ട് പോയി സ്വർണം വാങ്ങിക്കുന്നു. സ്വർണ്ണ നാണയങ്ങൾ, കട്ടികൾ, ആഭരണങ്ങൾ എന്നിവ പോലുള്ള സ്വർണം കൊണ്ട് നിർമ്മിച്ച വസ്തുക്കൾ നമ്മൾ സ്വന്തമാക്കുന്നു. സ്വർണ്ണാഭരണങ്ങൾക്ക് മറ്റ് പല രാജ്യങ്ങളെക്കാൾ ജനപ്രീതിയുള്ള നാട് കൂടിയാണ് നമ്മുടേത്. എന്നാൽ പണിക്കൂലിയും മറ്റും വരുന്നതാണ് പ്രധാന തടസ്സമായുള്ളത്. അതുകൊണ്ട് തന്നെ സ്വർണത്തിൽ നിക്ഷേപിച്ച് പിന്നീട് ലാഭം പ്രതീക്ഷിക്കുന്നവർക്ക് ഇതൊരു മികച്ച മാർഗമല്ല. സ്വർണ്ണ നാണയങ്ങളും കട്ടികളും വാങ്ങുമ്പോൾ പണിക്കൂലി ഉണ്ടാകില്ല. എന്നാൽ തിരികെ നൽകുമ്പോൾ ഇതിനും വാങ്ങിയ വിലയേക്കാൾ കുറഞ്ഞ മൂല്യമാണ് ലഭിക്കുക എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. ഇനി രണ്ടാമത്തെ ഓപ്ഷനായിട്ടുള്ളത് ഡിജിറ്റൽ ഗോൾഡ് ആണ്. ഫിസിക്കൽ സ്വർണത്തിന്റെ ഇലക്ട്രോണിക് രൂപമാണ് ഇത്. നിക്ഷേപകർക്ക് ഡിജിറ്റൽ സ്വർണം ഓൺലൈനായി വാങ്ങാനും വിൽക്കാനും സാധിക്കും. ആവശ്യമെങ്കിൽ ഇത് ഫിസിക്കൽ സ്വർണമാക്കി മാറ്റാനും സാധിക്കുന്നതാണ്. ഡിജിറ്റൽ സ്വർണം സൗകര്യവും വഴക്കവും പ്രദാനം ചെയ്യുന്നുണ്ട്. എന്നാൽ നിക്ഷേപകർ ദാതാവ് വിശ്വാസയോഗ്യനാണെന്നും സ്വർണത്തിന് ഭൗതിക സ്വർണത്തിന്റെ പിൻബലമുണ്ട് എന്നും ഉറപ്പാക്കേണ്ടതുണ്ട്. ഗോൾഡ് മ്യൂച്വൽ ഫണ്ടുകളും നല്ലൊരു ഓപ്ഷനാണ്. ഇനി ഏറ്റവും മികച്ച മൂന്നാമത്തെ ഓപ്ഷനാണ് ഗോൾഡ് മ്യൂച്വൽ ഫണ്ടുകൾ. സ്വർണ്ണശേഖരത്തിൽ നേരിട്ടോ അല്ലാതെയോ നിക്ഷേപിക്കുന്ന മ്യൂച്വൽ ഫണ്ടുകളാണ് ഗോൾഡ് മ്യൂച്വൽ ഫണ്ടുകൾ എന്നറിയപ്പെടുന്നത്.
സ്വർണം ഉൽപ്പാദിപ്പിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്ന കമ്പനികളുടെ സ്റ്റോക്കുകൾ, ഭൗതിക സ്വർണം, ഖനന കമ്പനികളുടെ സ്റ്റോക്കുകൾ എന്നിവയിലാണ് സാധാരണയായി നിക്ഷേപം നടത്തുന്നത്. ഗോൾഡ് എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടുകളും അതായത് ഇ ടി എഫും മികച്ചൊരു ഓപ്ഷൻ തന്നെയാണ്. ഫിസിക്കൽ ഗോൾഡിൽ നിക്ഷേപിക്കുന്ന മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകളാണ് ഗോൾഡ് ഇ ടി എഫുകൾ. ഇത് ഓഹരികൾ പോലെ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ വ്യാപാരം ചെയ്യുന്നുണ്ട്. സ്വർണത്തിന്റെ വിലയുമായി നേരിട്ട് തന്നെ ഇ ടി എഫ് വിലയും ബന്ധിപ്പി ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്. സൂക്ഷിക്കുന്നതിനെക്കുറിച്ച് ആകുലപ്പെടാതെ തന്നെ സ്വർണത്തിന്റെ നിക്ഷേപത്തിനുള്ള സൗകര്യപ്രദവും ചെലവ് കുറഞ്ഞതുമായ മാർഗമാണ് സ്വർണ്ണ ഇ ടി എഫുകൾ എന്നും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മികച്ച മറ്റൊരു ഓപ്ഷൻ സോവറിൻ ഗോൾഡ് ബോണ്ടുകളാണ്. അതായത് എസ് ജി ബി എന്നറിയപ്പെടുന്ന സോവറിൻ ഗോൾഡ് ബോണ്ടുകളാണ്. സർക്കാർ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്ന പദ്ധതി എന്നതിനാൽ തന്നെ ഏറ്റവും സുരക്ഷിതമാണ് ഇത്. ഭൗതിക സ്വർണത്തിന്റെ ആവശ്യം കുറയ്ക്കുന്നതിനും രാജ്യത്തെ വീടുകളിലും സ്ഥാപനങ്ങളിലും കൈവശം വെച്ചിരിക്കുന്ന നിഷ്ക്രിയ സ്വർണം സമാഹരിക്കുന്നതിനുമായി രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇന്ത്യ ഗവൺമെന്റ് എസ് ജി ബികൾ അവതരിപ്പിച്ചത്. ബോണ്ടുകൾക്ക് എട്ട് വർഷത്തെ കാലാവധിയുണ്ട്. അഞ്ചാം വർഷത്തിന് ശേഷം എക്സിറ്റ് ഓപ്ഷനും ലഭ്യമാണ്. രണ്ടര ശതമാനം വാർഷിക പലിശ നിരക്ക് എന്നിവ ഉൾപ്പെടെ ഭൗതിക സ്വർണത്തെക്കാൾ നിരവധി നേട്ടങ്ങൾ എസ് ജി ബികൾക്കുണ്ട്.